വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Balagokulam Ottapalam ജില്ല അമൃതഭാരതത്തിന് ആദർശ ബാല്യം സുഹൃത കേരളം എന്ന ശീർഷകത്തിൽ കന്യാകുമാരി മുതൽ ഗോകർണം വരെ നടക്കുന്ന ഗോകുല കലായാത്രയുടെ ഒറ്റപ്പാലം ജില്ലാതല സമാപന സമ്മേളനം പട്ടാമ്പിയിൽ വെച്ച് നടന്നു. പട്ടാമ്പി എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
തന്നെയാണ്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളൊക്കെ തന്നെ നമ്മൾ ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നമ്മെ നമ്മുടെ ജീവിതം മൊത്തം താറുമാറാക്കുന്ന അത്രയും ശേഷിയുള്ള ലഹരി മരുന്നുകളാണ്. ഈ അടുത്തിടെ അതിലേറ്റവും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, വളർന്നു വരുന്ന കുട്ടികൾ, നമ്മുടെ ബാലഗോകുലത്തിന്റെ മുഖ്യ ഒരു മുദ്രാവാക്യം തന്നെ മാതൃകാപരമായ കുട്ടികൾ മാതൃപരമായ സമൂഹത്തിന്.
ബാലഗോകുലം ജില്ലാ ഭഗിനി പ്രമുഖ് വരദാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു.